ഹായ് ഗൈസ്, ചെമ്പനീർ പൂ നാളത്തെ എപ്പിസോഡിൽ നമ്മുടെ ബീരൻ തിരിച്ചെത്തിയിരിക്കുകയാണ്. ശ്രുതിയുടെ കൂട്ടുകാർ താമസിക്കുന്ന വീ വീട്ടിലേക്കാണ് നമ്മുടെ ബീരാൻ ഏതായാലും കടന്നു വന്നിരിക്കുന്നത്. പിന്നീട് നമുക്ക് നാളത്തെ എപ്പിസോഡിൽ കാണാം നമ്മുടെ സച്ചി ശ്രുതിയുടെ പാർലറിൽ പോകുന്നുണ്ട്. അങ്ങനെ പാർലറിലെത്തിയിട്ട് അവിടെയുള്ള സ്റ്റാഫിനോട് ചോദിക്കുന്നുണ്ട്, മുടി വെട്ടിയിട്ട് ക്യാഷ് വാങ്ങണ്ടേന്ന്. അപ്പോൾ അവരിവിടുത്തെ ഓണറല്ലേന്ന്. അവരിവിടുത്തെ ഓണറൊന്നുമല്ല. അങ്ങനെ സച്ചി ചോദിക്കുന്നുണ്ട് അവരോട്, ശ്രുതിക്ക് ഇവിടെ എന്താ റോളെന്ന്. അപ്പോൾ സ്റ്റാഫ് പറയും അവരിവിടുത്തെ ഒരു നോർമൽ സ്റ്റാഫ് തന്നെയാണെന്ന്. അപ്പോൾ സച്ചി ഇങ്ങനെ വിചാരിക്കുക, അപ്പോൾ ശ്രുതിയെ ഏതായാലും നമ്മുടെ ഷോപ്പ് വിറ്റ് എന്നുള്ള കാര്യം സച്ചിക്ക് മനസ്സിലായി. സച്ചി അവിടുന്ന് ഓടുന്നുണ്ട് അച്ഛൻ്റെ അടുത്തേക്ക് ഈ വിവരം അച്ഛൻ്റെ അടുത്ത് പറയാൻ വേണ്ടിയിട്ട്. ഇതറിഞ്ഞത് നേരെ അച്ഛൻ്റെ അടുത്തേക്കാണ് സച്ചി പോയിരിക്കുന്നത്. അച്ഛൻ്റെ ചെവിയിലിങ്ങനെ സച്ചി രഹസ്യമായിട്ട് ഈ വിവരം അറിഞ്ഞ വിവരം പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട് അച്ചമ്മയാണ് സത്യം എന്ന്. സച്ചി അച്ചമ്മയെ പിടിച്ചൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് സത്യം തന്നെയായിരിക്കുന്ന രവീന്ദ്രനെ അറിയാം. രവീന്ദ്രൻ ഇങ്ങനെ ഷോക്കായിട്ട് നിൽക്കുന്നുണ്ട് വിറ്റ കാര്യം അറിഞ്ഞിട്ട്. ആ കറക്റ്റ് സമയത്താണ് നമ്മുടെ സ്തുതി കയറി വരുന്നത്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, ദേ വരുന്നുണ്ട്, ഓണർ വരുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇനി ആരൊക്കെ അറിയും എന്തൊക്കെ ആവും എന്നുള്ളതൊക്കെ നാളത്തെ എപ്പിസോഡുകളിൽ നിന്ന് നമുക്കറിയാം. അതിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.